പിന്നെ രേണു സുധി പോയത് ഇപ്പോഴല്ല, ഇതിന് മുന്നേ പോവേണ്ടതായിരുന്നു.
അപ്പൊ പുള്ളിക്കാരി വിചാരിച്ചിരിക്കും ഞാൻ ബിഗ് ബോസിൽ പോയി ചുമ്മാ ഇരുന്നാലും അതൊരു ട്രെൻഡിങ് ആവുമെന്ന് മേ ബി പുള്ളിക്കാരി വിചാരിച്ചു.
അതും ട്രെൻഡിങ് ആവുമോ എന്നുള്ളതാണ്.
ബിഗ് ബോസിൽ വന്ന സമയത്ത് പറഞ്ഞ രേണു സുധി ഫ്ലവർ അല്ലടാ ഫയർ ആണടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ്
അതെ, ആ ഫയർ എവിടെ ആരോ വെള്ളം ഒഴിച്ച് അണച്ചു എന്ന് എനിക്ക് തോന്നി, അണച്ചു എന്ന് തോന്നുന്നു.
അണച്ചെന്ന് തോന്നുന്നു. പുള്ളിക്കാരിക്ക് പറ്റിയൊരു പ്ലാറ്റ്ഫോം അല്ല ബിഗ് ബോസ്.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
ചേച്ചി, നമ്മൾ എല്ലാവരും കാത്തിരുന്ന ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥിയായിരുന്നു രേണു സുധി.
ഓ അതെ അതെ,
രേണു ചേച്ചി ഇപ്പൊ പുറത്തു പോയിരിക്കുകയാണ്.
സന്തോഷമായി.
എന്താ ചേച്ചി, ചേച്ചിക്ക് എന്താ സന്തോഷമാവാനുള്ള കാര്യം?
അല്ല, കാരണം ഇടയ്ക്ക് നമ്മളെ ഈ ഒരു ചർച്ച ഉണ്ടായിരുന്നു അന്നേരം.
നമ്മൾ രേണു സുധീനെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു.
അതെ, അന്നേരം എല്ലാവരും പറഞ്ഞ് നമ്മൾ രേണുവിൻ്റെ PR വർക്കാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞ്. ഒരിക്കലും ആർക്ക് വേണ്ടി PR work ചെയ്യേണ്ട സമയമില്ല നമുക്ക്, അല്ലേ?
രേണുവിൻ്റെ മാത്രമല്ല ചേച്ചി, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തപ്പോഴും അതിൻ്റെ താഴെ വന്ന കമന്റ് നമ്മൾ അനുമോളിൻ്റെ PR work ചെയ്യും.
അതാ ഞാൻ പറഞ്ഞത്, ഈ പറയുന്നവരാണോ ഇനി PR work ചെയ്യുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്. ശരിക്കും ഞങ്ങൾക്ക് PR work ചെയ്യേണ്ട ആവശ്യം ഇതുവരെ വന്നിട്ടില്ല, അങ്ങനെ ചെയ്യേണ്ട കാര്യവുമില്ല. ഞങ്ങൾക്ക് ഉള്ളത് തുറന്ന് നിങ്ങളോടൊപ്പം സംസാരിക്കുന്നു എന്നുള്ളതാണ്, അല്ലേ?
ഞങ്ങൾ സത്യസന്ധമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
നമ്മൾ ഈ കാണുന്ന കാര്യം, നമ്മൾ കണ്ട കാര്യം നിങ്ങളോട് ചർച്ച ചെയ്യുന്നു, നിങ്ങളുമായിട്ട് സംസാരിക്കുന്നു എന്നുള്ളതല്ലാതെ ഞങ്ങൾക്ക് ആർക്ക് വേണ്ടിയും PR work ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്.
പിന്നെ
PR വർക്കൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഒരിക്കലുമല്ല. അപ്പോൾ അങ്ങനെയുള്ള സംസാരങ്ങൾ ദയവ് ചെയ്ത് പറയാതിരിക്കുന്നത് വളരെ സന്തോഷമായിരിക്കും. കാരണം നമ്മൾ അത്തരത്തിലൊന്നും ചിന്തിക്കുന്നില്ല. പിന്നെ രേണു സുധി പോയത് ഇപ്പോഴല്ല, ഇതിന് മുന്നേ പോവേണ്ടതായിരുന്നു സത്യം പറഞ്ഞാൽ.
അങ്ങനെ തന്നെയാണ് ചേച്ചിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും. കാരണം എന്താണ് അവിടെ ചെയ്തത്? ഒന്നും ചെയ്തില്ല. പുള്ളിക്കാരത്തി ഇങ്ങനെ അവിടെ ഇവിടെ നടക്കും, രണ്ട് തലയിൽ ചൊറിയും, പിന്നെ മുടി ഒട്ടിച്ച് നടക്കും, ഇതല്ലാണ്ട് വേറെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്.
എനിക്കും അങ്ങനെ തന്നെയാണ് ചേച്ചി തോന്നിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹൈപ്പായിരുന്നു പുള്ളിക്കാരി ബിഗ് ബോസിൽ വന്ന സമയത്ത്. നമ്മൾ ബിഗ് ബോസിന് മുൻപ് ആരൊക്കെ ആയിരിക്കണം ഒരു പ്രൊഡക്ഷൻ ലിസ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ട്.
അതെ.
അപ്പം പലരും പറഞ്ഞതിൽ ഫസ്റ്റ് പറഞ്ഞൊരു പേരായിരുന്നു രേണു സുധി.
അതെ,
ചേച്ചിയുടെ പേഴ്സണൽ ലൈഫ് എങ്ങനെയാണെന്ന് അറിയണം. കാരണം പുള്ളിക്കാരി ഒരു ആക്ട്രസ്സാണിപ്പോൾ, ആ ലൈഫ് എല്ലാവർക്കും അറിയാം. പേഴ്സണലി പുള്ളിക്കാരി എങ്ങനെയാണെന്ന് അറിയണമെന്നായിരുന്നു എല്ലാവരുടെയും ആഗ്രഹം.
ഇപ്പം അറിഞ്ഞപ്പോൾ എല്ലാവർക്കും മതിയായല്ലോ.
അപ്പം അതുകൊണ്ട് മസ്റ്റായിട്ട് ബിഗ് ബോസിൽ ഇത്തവണ ഉണ്ടാവണമെന്ന് 100% പലരും ഉറപ്പിച്ച് പറഞ്ഞിരുന്നു.
അതെ, അല്ല വരട്ടെ. ഞാനും കരുതിയിരുന്നത് ആ ഒരു പുള്ളിക്കാരത്തിയുടെ ആ ഒരു ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാനും വിചാരിച്ചു ഇതിനകത്ത് വന്ന് തകർക്കും.
പുറത്തിപ്പോൾ പലരും എന്തെങ്കിലും ചോദ്യം ചോദിക്കുമ്പോൾ പോലും വളരെയധികം ധാർഷ്ട്യത്തോടെ അല്ലെങ്കിൽ ദേഷ്യത്തോടെ സംസാരിക്കുന്ന രേണുവിനെ നമ്മൾ കണ്ടിരുന്നു.
അതെ, പറയും പറയും.
അപ്പോൾ ആ ഒരു പുള്ളിക്കാരിയുടെ ആ ഒരു സ്വഭാവമായിരിക്കും ബിഗ് ബോസിൽ എത്തിയാലും ഒരനക്കവും ഇല്ല മിണ്ടാട്ടവും ഇല്ല, ആ ഒരു അവസ്ഥയായിരുന്നു.
നേരെ ഓപ്പോസിറ്റായി അവിടെ ചെന്നപ്പോൾ ഒന്നും സംസാരിക്കാത്ത ഉത്തമ വനിതയായി. കാരണം ആരെങ്കിലും എന്തെങ്കിലും മോനെ, ഓ ശരി മോനെ, ആണോ മോനെ, ആ മോനെ പോട്ടടാ ഇത് മാത്രമേ ഉള്ളൂ.
അതല്ലേ ചേച്ചി, എനിക്ക് കഴിഞ്ഞ ഒരു അക്ബർ പറഞ്ഞത് കേട്ടപ്പോൾ പുള്ളിക്കാരി എന്തിനാ വന്നേന്ന് തോന്നിപ്പോയി. മറ്റൊന്നുമല്ല, അവർക്ക് തൊപ്പി വെച്ചിട്ടൊരു ടാസ്ക് ഉണ്ടായിരുന്നു. അപ്പൊ ആ ടാസ്ക്
ആ തൊപ്പി വെച്ച ടാസ്കിൽ ഞാൻ കരുതിയത് പാവൻ രേണുവിൻ്റെ മുടി എല്ലാവരും കൂടെ പിഴുതുകൊണ്ട് പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അക്ബർ കയറിയതു ഇടയ്ക്കിടയ്ക്ക് ഇതൊരു ഹാസ്യരൂപേണ അല്ലെങ്കിൽ പുള്ളിക്കാരിക്ക് പറ്റിയ സംഭവത്തിൽ ഞങ്ങൾ സന്തോഷിക്കുന്നതല്ല, പുള്ളിക്കാരത്തിയുടെ ഓരോ ആക്ഷനും മൂമെൻസും ശരിക്കും പറഞ്ഞാൽ നിങ്ങളെല്ലാം ഒന്ന് വാച്ച് ചെയ്ത് നോക്കും, ഒന്ന് കറക്റ്റായിട്ടൊന്ന് പുള്ളിക്കാരത്തിയുടെ ഓരോ ആക്ഷനും മൂമെൻസും ഒന്ന് വാച്ച് ചെയ്ത് നോക്കും. നമുക്ക് പേഴ്സണലി നമുക്ക് എല്ലാവർക്കും ചിരി വരും. നമ്മളിപ്പോൾ എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്, എല്ലാവരോടും സ്നേഹം തന്നെ. പക്ഷേ പേഴ്സണലി കാണുമ്പോൾ ചിരി വരും, എന്തൊക്കെയോ ഗോഷ്ടി കാണിക്കുന്നുണ്ട്.
പക്ഷെ ക്യാമറ കണ്ണുകളെ പോലും വെട്ടിച്ചാ ചേച്ചി നമ്മളെ രേണു ചേച്ചി നടന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഇടയ്ക്കൊരു അഭിനയം ഉണ്ടായിരുന്നു, മകനെ മക്കളെ കാണാതെ എനിക്ക്.
അതിലെ ചേച്ചി അക്ബർ, അത് എനിക്ക് ഏറ്റവും ഇപ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷവും എനിക്ക് രേണുവിൻ്റെ അടുത്ത് ചോദിക്കാനുള്ളൊരു ചോദ്യമാണ്. മറ്റൊന്നുമല്ല ചേച്ചി, നമ്മളെ ബിഗ് ബോസിൽ വന്നതിന് ശേഷം എപ്പോഴും പറയും ഞാൻ എൻ്റെ ഋതപ്പനെ മിസ് ചെയ്യുന്നു, കിച്ചുവിനെ മിസ് ചെയ്യുന്നു, എനിക്ക് അവരെ കാണണം, എനിക്ക് മക്കളെ കാണാതെ ഇരിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്തും പറഞ്ഞത് ഇത് തന്നെയാണ്, എനിക്ക് എൻ്റെ മക്കളെ കാണണം, അവരെ കാണാതിരിക്കാൻ പറ്റുന്നില്ല.
അതെന്താ പുറത്തിറങ്ങിയിട്ടും കാണുന്നില്ലേ?
ഫസ്റ്റ് ഓടിപ്പോകുന്നത് അങ്ങനെയാണെന്നാണ് രേണു സുധി പറഞ്ഞത്. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം മറ്റൊന്നാണ്. പുള്ളിക്കാരി ബിഗ് ബോസിൽ വരുന്നതിന് മുൻപും ഫുള്ളായിട്ട് പുള്ളിക്കാരി ബിസി ആയിരുന്നു.
അതെ, അപ്പോഴീ കുട്ടികളെ കാണുന്നുണ്ടായിരുന്നോ?
ആൽബം ഷൂട്ടാണ്, അതെ ആൽബം ഷൂട്ട്, ഓരോരോ പ്രോഗ്രാമായിട്ട് പുള്ളിക്കാരി ഫുൾ ബിസിയാണ്.
എൻ്റെ ഒരു
നമ്മൾ എന്ന് സോഷ്യൽ മീഡിയ തുടർന്ന പുള്ളിക്കാരി.
അതെ
അപ്പോൾ ഈ ഋതപ്പനെയും കിച്ചുവിനെയും ഒന്നും മിസ് ചെയ്യുന്നുണ്ടായിരുന്നില്ലേ ചേച്ചി?
അല്ല, എൻ്റെ ഒരു ഇതിൽ എനിക്ക് തോന്നുന്നില്ല കുട്ടികളെ അത്രയും വലിയ കെയറായിട്ട് നോക്കുകയാണ്, ശ്രദ്ധിക്കുന്നുണ്ടെന്ന്.
ഇല്ല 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 ഇല്ല.
ആ ഇളയ കുഞ്ഞിനെ കണ്ടിട്ട് തോന്നുന്നില്ല.
ആ ഇളയ കുട്ടി, അതെ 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 അതെ, അവൻ്റെ സ്വന്തം കാര്യങ്ങൾ അവൻ നോക്കാനുള്ളൊരു പ്രാപ്തിയായിട്ടുണ്ട്.
മൂത്തവൻ പിന്നെ ഇത്രയും വലുതായി സ്വന്തം കാര്യങ്ങൾ നോക്കാനുള്ള പ്രാപ്തി ആയതുകൊണ്ട് അവൻ. പക്ഷേ ആ കുഞ്ഞിനെ കാണുമ്പോൾ നമ്മളും അമ്മമാരാണ്, കുട്ടികളെ വളർത്തുന്നതാണ്. ആ ഇളയ കുട്ടിയെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല അമ്മ അത്രയും വലിയ കെയറായിട്ട് നോക്കുന്നതെന്ന്. ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ നമ്മുടെ കണ്ണിൽ കണ്ട കാഴ്ചയുടെ ഒരു ഇതിൽ പറയുവാണ്.
അതെ, നമ്മൾ തീർച്ചയായിട്ടും ചോദിച്ചു പോകും. കാരണം ബിഗ് ബോസിന് മുമ്പ് പുള്ളിക്കാരി ഫുൾ ബിസി ആയിരുന്ന സമയത്തും ഈ മക്കൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ബിഗ് ബോസിൽ പോയതിന് ശേഷം ഉണ്ടായിരുന്നു. അപ്പൊ അന്നൊന്നും തോന്നാത്ത മിസ്സിങ് എന്തുകൊണ്ടാണ് ബിഗ് ബോസിൽ വന്നതിന് ശേഷം വെറും ഒരു അതെ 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 ഒരു സെന്റിമെന്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണെന്നാണ് തോന്നിയത്.
ഇത് കാഴ്ച, അതായത് നമ്മുടെ പ്രേക്ഷകരോട് ഉള്ള ഒരു ചെറിയ ഒരു അഭിനയം അന്നേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ അല്ലാതെ എന്തിന്? പക്ഷെ അത് അറിയത്തില്ല കേട്ടോ, പുള്ളിക്കാരിക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ അറിയില്ല, അതാണ് സത്യം. ഒറിജിനലായിട്ട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു, അല്ലാതെ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത്
എനിക്ക് തോന്നുന്നത് ചേച്ചി, ഇപ്പം ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് പുള്ളിക്കാരി എന്ത് ചെയ്താലും ആൾക്കാർ വൈറലാക്കും, ട്രെൻഡിങ് ആയിട്ട് പൊക്കോണ്ടിരുന്നു. അപ്പൊ പുള്ളിക്കാരി വിചാരിച്ചിരിക്കും ഞാൻ ബിഗ് ബോസിൽ പോയി ചുമ്മാ ഇരുന്നാലും അതൊരു ട്രെൻഡിങ് ആവുമെന്ന് മേ ബി പുള്ളിക്കാരി വിചാരിച്ചിട്ടുണ്ടാവും.
അതും ട്രെൻഡിങ് ആവുമോ എന്നുള്ളതാണ്. അല്ല, പോകുന്നതിന് മുമ്പേ വലിയൊരു അതിബുദ്ധി കാണിച്ചിട്ടാണ് പോയത്, അതറിയാലോ അല്ലേ?
എന്താ ചേച്ചി?
അതായത് അടുത്ത ആഴ്ച പുള്ളിക്കാരത്തി എന്തായിരുന്നാലും നോമിനേഷനിൽ വരുമെന്ന് വെച്ചിട്ട്.
അല്ല, അത് ആദ്യമായിട്ട് നമ്മളെ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ആദ്യമായിട്ടായിരിക്കും ഒരു മത്സരാർത്ഥി ഇങ്ങനെ ചെയ്യുന്നത്.
അതെ,
ഓരോരോ വീക്കിന് വേണ്ടിയിട്ടുള്ളത് ഞാൻ എന്തായാലും നോമിനേഷനിൽ വരുന്ന രേണുസുധി അങ്ങ് മുൻകൂട്ടി അങ്ങ് പ്രെഡിക്റ്റ് ചെയ്തു. ബിഗ് ബോസ് പോലും ഒരു പക്ഷേ അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടാവത്തില്ല.
ഇത് സ്വന്തം ബുദ്ധിയാണോ ഇനി ആരെങ്കിലും പറഞ്ഞു കൊടുത്ത് പാവത്തിനെ ചതിച്ചതാണോ എന്നും അറിയത്തില്ല. പക്ഷെ എന്തായിരുന്നാലും ഫ്ലോപ്പായി. അത് വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നുള്ളതാണ്. അപ്പോൾ ശരി, രേണു സുധിക്ക്
അതിൽ ചേച്ചി, ഇത് ബിഗ് ബോസിൽ വന്ന സമയത്ത് പറഞ്ഞ രേണു സുധി ഫ്ലവർ അല്ലടാ ഫയർ ആണടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫയർ
അതെ, ആ ഫയർ എവിടെ ആരോ വെള്ളം ഒഴിച്ച് അണച്ചു എന്ന് എനിക്ക് തോന്നി.
അണച്ചെന്ന് തോന്നുന്നു ചേച്ചി.
ഒന്നുകിൽ ഈ അക്ബറോ അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന മറ്റേതോ സഹ മത്സരാർത്ഥി പുള്ളിക്കാരത്തിയുടെ ആ ഫയറിനെ അണച്ചു എന്ന് തോന്നുന്നു.
അല്ലേ ചേച്ചി, പുള്ളിക്കാരിക്ക് പറ്റിയൊരു പ്ലാറ്റ്ഫോം അല്ല ബിഗ് ബോസ്.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. നമ്മളിപ്പോൾ പറയുന്നു, എല്ലാവരും പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു രേണു സുധി പാവം കപ്പ് കൊണ്ടുപോട്ടെ. ഞാൻ ചോദിക്കട്ടെ, കഴിവുള്ളവന് കപ്പ് കൊടുക്ക്. അതിലിപ്പം സെൻറ്റിമെൻറ്റ്സ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ആ ഒരു ആവശ്യമില്ല.
നമ്മൾ ഒരിടത്തും സെൻറ്റിമെൻറ്റ്സും മറ്റുള്ള കാര്യം, കഴിവുള്ളവനെ മുന്നിലോട്ട് കൊണ്ടുവരിക, അതെ,
ഇപ്പം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു മൈൻഡ് ഗെയിമാണ്. അവിടെ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമൊന്നുമല്ല.
വലിയൊരു കാര്യം തന്നെയാണ്. അതെ അതെ.
ഇപ്പം നമ്മൾ ഗെയിമിലായാലും മുന്നോട്ട് നിൽക്കണം. എന്ത് ടാസ്ക് വന്നിരുന്നാലും അത് നല്ല രീതിയിൽ ചെയ്യുക. അതുപോലെ നല്ലൊരു നമ്മളെ ഒരു വ്യക്തിത്വം നമുക്കുള്ളത് നമ്മൾ അവിടെ പോയിട്ട് നഷ്ടപ്പെടുത്താനും പാടില്ല. അതാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്.
കാരണം ബിഗ് ബോസിൽ 100 ദിവസമേ ഉള്ളൂ.
രേണു സുധിക്ക് അതെ അതെ അതെ.
ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടത് പുറത്തിറങ്ങി വന്നിട്ടാ.
പക്ഷെ ഒരു കാര്യം രേണു സുധീനെ സംബന്ധിച്ചിടത്തോളം എടുത്ത് പറയുകയാണെങ്കിൽ ചേച്ചി, പുള്ളിക്കാരിയുടെ കരിയറിന് ഒരു ഡാമേജും പറ്റിയിട്ടില്ല.
ഇല്ല ഇല്ല, അത് സംഭവിച്ചിട്ടില്ല.
കാരണം നമ്മളിപ്പോ പല ബിഗ് ബോസിലും പല താരങ്ങളും പോയിട്ട് വരുമ്പോ നല്ലൊരു
അതിനൊരു കാര്യമുണ്ടേ, എന്തെങ്കിലും ചെയ്താലല്ലേ നഷ്ടപ്പെടാനുള്ളൂ. പുള്ളിക്കാരത്തെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു സോഫയുടെ ഒരു സൈഡിൽ ഇങ്ങനെ ചരിഞ്ഞുറങ്ങുന്നു, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് കാഴ്ച കാണുന്നു, ഇല്ലെങ്കിൽ ഏത് 24 hours work ചെയ്യുന്ന ഒരേ ഒരു സാധനം കൈ ഇങ്ങനെ പിടിച്ച്.
അതെ ചേച്ചി, ഇപ്പം
ഞാനും ഇടയ്ക്ക് വിചാരിച്ചു പുള്ളിക്കാരിക്ക് തലയ്ക്ക്, പിന്നെയാണ് അറിഞ്ഞ ഓ തലയുടെ ആ ഒരു അത് എക്സ്റ്റൻഷൻ ഫിറ്റിങ്സിൻ്റെ ആ ഒരു ഇതിലൊക്കെയാണ്.
എക്സ്റ്റൻഷൻസ്
ഇത് മാത്രമല്ല, പിന്നെ എന്ത് ഡാമേജ് വരാനാണ്. അപ്പോൾ ഒരു കണക്കിന് ഇപ്പോഴല്ല, കയറി ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ രേണു സുധീനെ എടുത്ത് പുറത്തോട്ട് പാവത്തിനെ വിട്ടുകൊടുക്കേണ്ട സമയം കഴിഞ്ഞിരുന്നു.
വലിയ തുക കൊടുത്തിട്ടാണ് എന്തായാലും ബിഗ് ബോസ് കൊണ്ടുവരുന്നത്.
അതെ,
അതിനുള്ളൊരു കണ്ടന്റും എന്തായാലും രേണു കൊടുത്തിട്ടില്ല. എനിക്ക് തോന്നിയത് ചേച്ചി, ഇപ്പം പല താരങ്ങളും ബിഗ് ബോസിൽ വന്നതിന് ശേഷം നല്ലൊരു ഇമേജ് ഉണ്ടായിരുന്ന പല താരങ്ങൾക്കും അതില്ലാതായിട്ടുണ്ട്.
അത്രയ്ക്കൊന്നുമില്ല. അതെ,
രേണു സുധിയുടെ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ തിരിച്ചാണ്. കാരണം ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് ഒരുപാട് പേര് സപ്പോർട്ടാണെങ്കിലും പുള്ളിക്കാരിക്ക് നെഗറ്റീവ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷേ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ആൾക്കാർക്ക് രേണു ഇത്ര പാവമായിരുന്നു എന്നൊരു ഫീല് പുള്ളിക്കാരി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ പാവം രേണു. പക്ഷേ ഇത്രയും പബ്ലിക്കില് അല്ല, ഇത്രയും പബ്ലിക്കിനെ വിറപ്പിച്ചിട്ട് അകത്ത് കയറിയ ഒരു കോമണറായ നമ്മുടെ അനീഷ് അവിടെ കിടന്ന് തകർത്ത് പറയണം.
നെഗറ്റീവിനെ പോലും പോസിറ്റീവ് ആക്കിയിട്ടായിരിക്കും ഒരു പക്ഷേ രേണു പുറത്തിറങ്ങിയത്. അനീഷ്
അനീഷിന് സ്വന്തമായിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും എന്തെങ്കിലും കണ്ടിട്ട് വാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അനീഷ് പറഞ്ഞ ആ ഒരൊറ്റ കാര്യം, ഞാനും പറയുന്ന ഒരു കാര്യമാണ്, വാവ് വാവ് വാവ്. ഇത് അപ്പോൾ അദ്ദേഹം സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത്. രേണുവിന് നമുക്ക് പറയാൻ പറ്റും ആദ്യത്തെ ഒരു വീക്ക് എന്താണ് രേണു,
ആ ഒരു കണ്ടന്റ് അല്ല, അത് അക്ബർ ഇട്ട് കൊടുത്ത ആ ഒരു കണ്ടന്റും പിന്നെ നമ്മുടെ അനുമോള് പേനുണ്ടെന്ന് പറഞ്ഞ്, അതെ ആ ഒരു സമയത്ത് നമ്മളെ സുധിച്ചേട്ടനെ പറ്റി പറഞ്ഞിട്ട് ഒരു ചെറിയൊരു സീൻ ഉണ്ടാക്കിയതല്ലാതെ ഒരു യാതൊരു വിധത്തിലുള്ള ഒരു കണ്ടന്റും എനിക്ക് രേണു കൊടുത്തതായിട്ട് തോന്നില്ല.
അത് മാത്രമേ ഉള്ളൂ കുറച്ച്. പിന്നെ മസ്താനി വന്നിട്ട് ഒരു ചെറിയ ഒരു രീതിക്ക് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ സുധിയെ വിളിച്ച് വരുത്തി ഫ്രെയിം ഉണ്ടാക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ലായിരുന്നു.
ഇല്ല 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 ഇല്ല.
എവിടെ തിരിഞ്ഞാലും സുധി സുധി. ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ ആൾക്കാരും മരിച്ചവരുണ്ട്. നമ്മൾ മരിച്ചവർ ഓക്കെ, നമ്മളെ വിട്ട് പോയി, പോയവർ ഇവിടെ നിന്ന് പോയി എന്ന് പറഞ്ഞ് നമ്മൾ അവരെ മറക്കണമെന്നോ അല്ലെങ്കിൽ അവർ അങ്ങനെ ഒന്നുമല്ല. ഓ എല്ലാത്തിനും ഈ പറയുന്ന നമ്മളും തിരിച്ചങ്ങോട്ട് പോകേണ്ടത് തന്നെയാണ് അല്ലേ?
അതെ തീർച്ചയായിട്ടും
വന്നെടുത്ത് എല്ലാവരും. പക്ഷേ അതിനെ വെച്ചൊരു കണ്ടന്റ് ഉണ്ടാക്കി അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
മുതലെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ കുട്ടികളെ വെറുതെ ഇതിലോട്ട് വലിച്ചഴിച്ചിട്ട് അതിൻ്റെ പക്ഷേ രേണുവിന് നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കുമായിരുന്നു, പക്ഷെ ചെയ്തില്ല.
അതെ അതെ തീർച്ചയായിട്ടും.
കിട്ടിയ ഒരവസരം നഷ്ടപ്പെടുത്തി.
ഒരു പക്ഷേ നല്ല രീതിയിൽ ചില ടാസ്കുകളെങ്കിലും മേ ബി ചെയ്തിരുന്നെങ്കിൽ പുള്ളിക്കാരിയുടെ കരിയറിന് തന്നെ അത് നല്ലൊരു.
പിന്നെ ഉറപ്പായിട്ടും, കാരണം അത് വലിയൊരു ഇതായിരുന്നേ. കാരണം എല്ലാവരും സപ്പോർട്ടീവായിരുന്നു രേണുവിന്.
തീർച്ചയായിട്ടും ആണ് ആണ് ആണ്.
അപ്പോൾ എന്തെങ്കിലും
നമ്മൾ പുറത്ത് പലരിടത്തും ചോദിച്ച സമയത്ത് എല്ലാവരും രേണുവിന് നല്ലൊരു സപ്പോർട്ട് തന്നെയായിരുന്നു.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കിട്ടിയ സന്ദർഭം മുതലാക്കിയില്ല. ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്നെന്നുണ്ടെങ്കിൽ ഇപ്പോഴും നിൽക്കാമായിരുന്നു രേണുവിന്, എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
കണ്ടന്റുകൾ ഉണ്ടാക്കുക, ഗെയിമിനെ നന്നായിട്ട് പെർഫോം ചെയ്യുക.
പക്ഷേ എന്തായാലും രേണു പുറത്ത് പോയത് നന്നായി എന്ന് തന്നെയാ തോന്നുന്നത് ചേച്ചി.
അല്ല, ഇതിപ്പോൾ അവിടെ നനഞ്ഞ തുണി കിടക്കുന്നതിനെക്കാട്ടും പുറത്ത് വെയിലത്ത് വെയിൽ കൊള്ളുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു അഭിപ്രായം. കാരണം രേണുവിനേക്കാളും കളിക്കുന്ന മത്സരാർത്ഥികളുണ്ട് അവിടെ, ഉണ്ട്.
ഒരുപാട് പേരുണ്ട് ചേച്ചി.
പിന്നെ എന്ത് പറയാ, മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ സീസൺ 7 ഫ്ലോപ്പാണ്. അത് ഞാൻ ഇപ്പോഴും പറയുന്നു, എപ്പോഴും പറയുന്നു. 6 ആ ഒരു സീസൺ വെച്ച് നോക്കുമ്പോൾ 7ാമത്തെ സീസൺ വേണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്നുണ്ട്. ഒന്നിനും ഒരു വിവരം പോലും ഇല്ല എന്നുള്ളതാണ്. സംസാരത്തിനോ പെരുമാറ്റത്തിനോ രീതികൾക്കോ ഉണ്ടോ?
ഇല്ല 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 ഇല്ല,
ഒരെണ്ണത്തിന് പോലും. ഒന്നോ രണ്ടോ പേരുണ്ട് അതിൽ എടുത്ത് പറയാനായിട്ട് കുറച്ചെങ്കിലും നല്ലതായിട്ടുള്ള, ബാക്കിയെല്ലാം കണക്ക് തന്നെയാണ്. സീസൺ 7 എന്തോ 7-ൻ്റെ പണി എന്ന് പറഞ്ഞ പോലെ നമുക്ക് പ്രേക്ഷകർക്കാണ് 7-ൻ്റെ പണി തന്നേക്കുന്നത് അല്ലേ?
ഒന്നിനൊന്ന് മെച്ചം. എന്തായാലും രേണുവിൻ്റെ ഇനി പുറത്ത് വന്ന് രേണു പുറത്ത് വന്നിരിക്കുകയാണ്. രേണുവിൻ്റെ കരിയറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പുള്ളിക്കാരിക്ക് ഇനിയും നല്ല ഉയരങ്ങളിൽ എത്താനായിട്ട് പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ, ജീവിക്കട്ടെ. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ പുതിയൊരു അനാലിസിസുമായി വരും വീണ്ടും വരേക്കും. ബൈ.
ബൈ.